ഇന്ത്യൻ ജനതക്കഭിമാനം,
ഇന്ത്യൻ ജനതക്കാവേശം,
ഇന്ത്യൻ ജനതക്കാവേശം.
ധീരരെ ജനനായകരെ,
ധീരരെ ജനനായകരെ,
ഞങ്ങളെ കരളിലെ രാജാവേ,
ഞങ്ങളെ കരളിലെ രാജാവേ,
ഉമ്മത്തിൻ ജയ നായകരെ,
ഉമ്മത്തിൻ ജയ നായകരെ,
അങ്ങേക്കായിരം വിപ്ലവ കൊടികൾ,
അങ്ങേക്കായിരം വിപ്ലവ കൊടികൾ,
അങ്ങേക്കായിരം വിപ്ലവ കൊടികൾ,
അങ്ങേക്കായിരം വിപ്ലവ കൊടികൾ.
ധീരം ഞങ്ങൾ ഉയർത്തുന്നു,
ധീരം ഞങ്ങൾ ഉയർത്തുന്നു,
ധീരം ഞങ്ങൾ ഉയർത്തുന്നു,
ധീരം ഞങ്ങൾ ഉയർത്തുന്നു.
ധീരം നയിക്കുക നായകരെ,
ധീരം നയിക്കുക നായകരെ,
ധീരം നയിക്കുക നായകരെ,
ധീരം നയിക്കുക നായകരെ,
ഞങ്ങളെ കൽബിലെ പൂങ്കമറേ,
ഞങ്ങളെ കൽബിലെ പൂങ്കമറേ,
ഞങ്ങളെ കൽബിലെ പൂങ്കമറേ,
ഞങ്ങളെ കൽബിലെ പൂങ്കമറേ,
അങ്ങ് ജയിച്ച പദങ്ങളിൽ ഞങ്ങൾ,
അങ്ങ് ജയിച്ച പദങ്ങളിൽ ഞങ്ങൾ,
അങ്ങ് ജയിച്ച പദങ്ങളിൽ ഞങ്ങൾ
അങ്ങ് ജയിച്ച പദങ്ങളിൽ ഞങ്ങൾ
അടിപതറാതണി ചേരുന്നു,
അടിപതറാതണി ചേരുന്നു,
അടിപതറാതണി ചേരുന്നു,
അടിപതറാതണി ചേരുന്നു.
അഭിവാദ്യങ്ങൾ നായകരെ.
അഭിവാദ്യങ്ങൾ.